രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
സലഫി ലേണിംഗ് റിസർച്ച് സെന്റർ കോട്ടയ്ക്കൽ യൂണിറ്റിന്റെ പതിനെട്ടാം വർഷ പുതിയ ബാച്ചിന്റെ ഉദ്ഘാടനം ഇരുപത്തിയേഴിന് ചങ്കുവെട്ടി I M B ഹാളിൽ നടക്കും. കുറുക്കോളി മൊയ്തീൻ എം എൽ എ പരിപാടി ഉദ്ഘാടനം ചെയ്യും.
ഇരുപത്തേഴാം തീയതി ചൊവ്വാഴ്ച വൈകുന്നേരം ഏഴ് മണിക്ക് കോട്ടക്കൽ ചങ്കുവെട്ടി I M ബിയുടെ പരിസരത്ത് ഒരു ഫംഗ്ഷൻ നടക്കുകയാണ്. ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നത് കുറുക്കോളി മൊയ്തീൻ എം എൽ എ സാഹിബ് അവറുകളാണ്. തിരൂർ എം എൽ എ ആണ്. കൂടാതെ പ്രഗത്ഭ പണ്ഡിതൻ അനസ് മൗലവി, S L R C director K V Abdul Latheef മൗലവി, കൂടാതെ ഡോക്ടർ ഉമ്മർ ഡോക്ടർ ഉമ്മർ അതിന്റെ എസ് എൽ ആർ സിയുടെ പ്രസിഡന്റാണ്. ഡോക്ടർ സി മുഹമ്മദ് അതിന്റെ സെക്രട്ടറിയാണ്. ഞങ്ങളിവിടെ സന്നിധര സന്നിഹിതരായിട്ടുണ്ട്. കൂടാതെ സി പി മുഹമ്മദ് അലി പുതുപ്പറമ്പ് പള്ളിയുടെ ഖത്തീബാണ്. ഏഹ് കൊമ്പത്തിൽ റസാക്ക് മെമ്പർ, കമ്മിറ്റിയുടെ മെമ്പറാണ്. ഹാറൂൺ വേങ്ങര, അദ്ദേഹം ഇതിന്റെ ഒരു മെമ്പറാണ്.
കുടുംബങ്ങളിലും സംസ്കരണമുണ്ടാക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ കോഴിക്കോട് കേന്ദ്രീകരിച്ച് ആരംഭിച്ചതാണ് സലഫി ലേണിംഗ് റിസർച്ച് സെന്റർ. ഖുറാൻ, ഇസ്ലാമിക ചരിത്രം, അറബി ഭാഷാ പഠനം, ഖുതുബ പരിശീലനം, അധ്യാപക പരിശീലനം എന്നിവയിലൂടെ സമൂഹത്തിന്റെ നാനാ തുറകളിലുള്ളവർക്ക് പ്രായഭേദമന്യേ മതവിജ്ഞാനം നൽകുന്ന സംരംഭമാണ്. എസ് എൽ ആർ സി ഉദ്ഘാടന ചടങ്ങിൽ കഴിഞ്ഞ വർഷം ഉന്നത വിജയം നേടിയവർക്ക് ഡോക്ടർ പി എ കബീർ സമ്മാനദാനം നിർവഹിക്കും. ഡോക്ടർ സി മുഹമ്മദ് അധ്യക്ഷതയും വഹിക്കും. വാർത്താ സമ്മേളനത്തിൽ ഡോക്ടർ മുഹമ്മദ് ഹാറൂൺ വേങ്ങര, മുഹമ്മദ് അലി പുതുപ്പറമ്പ്, കെ റസാഖ് എന്നിവർ പങ്കെടുത്തു. News bureau, Malappuram.